ഹലോ, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഒരു ഡിന്നർ ടൈം, അതായത് ഡിന്നർ ഉണ്ടാക്കുന്ന കുറച്ച് നേരമല്ലേ സമയം കിച്ചണിൽ. അപ്പോൾ അതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ചൗമീൻ ഉണ്ടാക്കാമെന്ന് നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങി നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നോക്കാം. ഞാൻ ഇതിൽ ഇവിടെ chicken chowmein ഉണ്ടാക്കുമ്പോൾ തന്നെ നൂഡിൽസ് ഞാൻ ആദ്യം തന്നെ വേവിച്ചത് ഇവിടെ കിട്ടും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ എളുപ്പമാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് വേവിച്ചാൽ മതി. അതിൻ്റെ പാക്കറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇനി നമ്മൾ ചിക്കൻ ഒന്ന് ക്യൂബ്സായിട്ട് മുറിക്കണം. എന്നിട്ടതൊന്ന് മാരിനേറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ മാരിനേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ വലിയ കാര്യത്തിൽ ഇങ്ങനെ ക്യാമറ ഒക്കെ ഓൺ ചെയ്തെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ആ മാരിനേറ്റ് ചെയ്തെന്ന ആ സംഭവങ്ങൾ ചെയ്യുന്നതൊന്നും വീഡിയോ ഒന്നും റെക്കോർഡായിട്ടില്ല എന്ന്. അപ്പം എന്നാലും ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഈ ഒരു സോയ സോസ് അല്ലെങ്കിൽ അങ്ങനത്തെ സോസുകളൊക്കെ ഞാൻ ഇങ്ങനത്തെ ഒരു ട്രേയിലാട്ടോ വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കെന്താ വെച്ചാൽ എളുപ്പമാണ്. ഇങ്ങനത്തെ ചൈനീസോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ എന്താണ് ഒരു എളുപ്പമുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് മാരിനേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പറഞ്ഞുതരാം. ആദ്യം തന്നെ ആ ചിക്കന് കഴുകി വെച്ച ചിക്കനിൽ ഒരു മുട്ട, കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ, പിന്നെ ഒരു 2 ടീസ്പൂൺ നമ്മളെ ഇതില്ലേ എന്താണ് soya sauce, light soya sauce, ഇതെല്ലാം കൂടി ഉപ്പിടുന്നില്ല, ജസ്റ്റ് മാരിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി വേറൊരു സോസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് 4 ടേബിൾ സ്പൂൺ, അതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. 4 table spoon dark soya sauce. ഞാൻ ഉപ്പേ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഉപ്പ് കാരണം ഇതിലെല്ലാം നല്ല ഉപ്പുണ്ടാവും, അതുകൊണ്ട് തന്നെ ഉപ്പ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ 2 table spoon oyster sauce use ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 2 table spoon light soya sauce use ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഓയിസ്റ്റർ സോസ് ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഈ ചൈനീസ് ഫുഡിനൊക്കെ ഈ സോസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് രസമാണല്ലോ, ഡാർക്ക് സോസും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പിടുന്നത് ഞാൻ ഷുഗറാട്ടോ, ഒരു 3 ക്യൂബ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം മിക്സ് ചെയ്യണം. 1 ടീസ്പൂൺ നമ്മളെ കുരുമുളക് പൊടി അതും കൂടി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ, നമ്മൾ ക്യൂബൊക്കെ ഇല്ലേ മാഗി ക്യൂബ്, അതേപോലെ തന്നെ ഇവിടെ ചിക്കൻ സ്റ്റോക്ക് പൗഡർ കിട്ടും. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം കുറച്ചും കൂടി ഒഴിച്ചൊന്ന് ആ ഒരു പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടോ. അതിനുശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
ആമി ഇപ്പൊ റെഡിയാവും മോനെ.
ഇപ്പൊ റെഡിയാവും കേട്ടോ. ആദ്യം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അതിനുശേഷം നമുക്ക് നമ്മളെ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ വാങ്ങിയ ചൈനീസ് സ്റ്റിർ ഫ്രൈ വെജിറ്റബിൾസ്. അപ്പോൾ ഇതിലെല്ലാം ഇൻക്ലൂഡഡ് ആട്ടോ. പെപ്പറുണ്ട്, അതേപോലെ ക്യാരറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു ചൈനീസ് ക്യാബേജ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഗ്രീൻ ബെൽ പെപ്പറും പിന്നെ കുറച്ച് നമ്മളെ ഇതില്ലേ ഒണിയനില്ലേ, സ്പ്രിങ് ഒണിയൻ, അതും എടുത്ത് കേട്ടോ. വേറെ കാര്യമായിട്ട് വെജിറ്റബിൾസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം നമുക്കിങ്ങനെ മാർക്കറ്റിൽ വാങ്ങാൻ തന്നെ കിട്ടും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ എക്സ്ട്രാ ഒന്നും എടുത്തിട്ടില്ല. ഇനി നമ്മൾ നൂഡിൽസ്, ഇത് വേവിച്ച നൂഡിൽസ് തന്നെ കേട്ടോ കിട്ടുക. അപ്പോൾ എനിക്ക് വലിയ പണിയൊന്നുമില്ല, കാരണം വെച്ചാൽ ഇത് വേവിച്ചത് കൊണ്ട് തന്നെ ഇതൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, അധികം വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്യാണ്, വെള്ളം കളഞ്ഞ് ഒന്ന് തണുത്ത വെള്ളം. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നൂഡിൽസൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കണം. എന്നാൽ കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും കേട്ടോ, ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇനി നമുക്ക് നമ്മളെ സ്റ്റിർ ഫ്രൈ ചെയ്യാം, നമ്മളെ ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സംഭവം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മളെ സെസമി ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തത്. അതിലോട്ടേക്ക് ഒരു 2 ടീസ്പൂൺ ഇത് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളെ ഗ്രീൻ ഓണിയനും ക്യാപ്സിക്കവും ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് അധികം ഇതാവണ്ട, വഴറ്റി ഇതാവണ്ട, ഒന്ന് ഇതാവുമ്പോൾ തന്നെ നമ്മളെ ചിക്കനും കൂടി ഇട്ട് അതും ജസ്റ്റ് ഒന്ന് ഇളക്കി. അപ്പം തന്നെ നമ്മൾ നൂഡിൽസും ഇട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് തീയൊന്ന് കൂട്ടി വെച്ച് ഒന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ വെച്ചിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഇതാക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ സോസ് ഒഴിക്കാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഇളക്കി വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മളെ സോസില്ലേ, ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച സോസ്, സോയ സോസൊക്കെ കൂടിയല്ലേ ആ സോസില്ലേ, അപ്പോൾ ആ സോസും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആക്കി നമ്മളെ Chicken chowmein റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു എഗ്ഗെല്ലാം പൊരിച്ച് കഴിഞ്ഞാൽ അതിലേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചൂടോടുകൂടി കഴിക്കാൻ എനിക്ക് എപ്പോഴും നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇപ്പോൾ ഭയങ്കര മഴയൊക്കെ ആയിട്ട്, മഴയും എല്ലാം കാറ്റൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പം ഹസ്ബൻഡ് നാളെ ജോലിയുണ്ട്, അപ്പം കുറച്ച് എന്താണ് ലഞ്ചിനും ആക്കിയതാണ് കുറച്ചധികം തന്നെ. പിന്നെ എല്ലാവർക്കും ഡിന്നറിന് വിളമ്പി കൊടുത്ത് നൂഡിൽസ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ചൗമീൻ പോലെ ആക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ എന്താ പറയുക Chicken chowmein ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
No, this is exceptional.
I gonna pick you up, Amelia. എനിക്ക് ലേറ്റ് ആവുന്ന വെച്ചാൽ.
അമീലിയ നിന്നെ മിസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ കിച്ചണൊക്കെ ക്ലീനാക്കി നമ്മളൊരു സിനിമ കാണാണ്. ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞിട്ട്. കൊള്ളാം, നല്ല സിനിമ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അപ്പം ബൈ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.